ഇപ്പോൾ ഉന്നതതല യോഗം നടക്കുന്നു. വനമന്ത്രിയുടെ നേതൃത്വത്തിലാണ് യോഗം തുടങ്ങിയിരിക്കുന്നത്. ഏകോപനത്തിൽ പിഴവുണ്ടായിട്ടില്ല എന്നൊക്കെയാണ് നേരത്തെ മന്ത്രി ശശീന്ദ്രൻ പ്രതികരിച്ചത്. ഇപ്പോൾ യോഗ വിവരങ്ങളുമായി സാനിയോ മനോമിയുണ്ട്. സാനിയോ, ഇപ്പോൾ യോഗം തുടങ്ങിയോ? ഇന്നലെ ഈ വലിയ രീതിയിലുള്ള പ്രതിഷേധം, ആളുകളുടെ ക്ഷോഭത്തോടുള്ള പ്രതികരണം, ഇതൊക്കെ തന്നെയും Wayanad-ൽ തുടരുന്നതിനിടെ അപ്പുറത്ത് കോഴിക്കോട് ഒരു പരിപാടിയിൽ മന്ത്രി പാടുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന് വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. ഇപ്പോൾ ആ ഉന്നതതല യോഗത്തിൽ വനമന്ത്രി പങ്കെടുക്കുകയാണ്. എന്താണ് അറിയാനാകുന്നത്? വേഗത്തിലുള്ള തീരുമാനങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ?
സ്മൃതി, അതായത് വനമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗമാണ് ഇപ്പോൾ കൽപ്പറ്റ ഗസ്റ്റ് ഹൗസിൽ ചേർന്നുകൊണ്ടിരുന്നത്. ആ യോഗം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. വനം വകുപ്പ് DFOമാർ, CCF, ഉയർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ മാത്രമുള്ളൊരു യോഗമായിരുന്നു അത്. വനംവകുപ്പ് മാത്രം ചേർന്ന് വിളിച്ച അടിയന്തര യോഗമായിരുന്നു. ഇത് കളക്ട്രേറ്റിൽ നടക്കുന്ന ഉന്നതതല യോഗത്തിന് മുന്നോടിയായുള്ള അടിയന്തര യോഗമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മിനിസ്റ്റർക്ക് ഈ BFOയ്ക്ക് പരിക്കേറ്റു എന്നടക്കമുള്ള വിവരം വന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ കാര്യങ്ങളടക്കം തീരുമാനം എടുക്കേണ്ടതുണ്ട് എന്നാണ് ആ സമയത്ത് മന്ത്രി അറിയിക്കുന്നുണ്ടായിരുന്നത്. മറ്റൊന്ന്, ഈ യോഗത്തിന് മുൻപ് മന്ത്രി മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ സമയത്ത് ഇന്നലെ നടന്ന സംഭവം ദൗർഭാഗ്യകരമാണ് എങ്കിൽ അത് അംഗീകരിക്കുന്നു, അങ്ങനെ ഇനി ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കാം എന്നൊക്കെ അദ്ദേഹം പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഏതായാലും ഏകോപന കുറവുണ്ട് എന്ന് പ്രതിപക്ഷം പറഞ്ഞതിനെ കണക്കിലെടുക്കുന്നു. എല്ലാ കാര്യങ്ങളും കണക്കിലെടുത്ത് പ്രതിപക്ഷത്തിന്റെ വാക്കുകളെല്ലാം കണക്കിലെടുത്ത് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോൾ കളക്ട്രേറ്റിലെ യോഗത്തിലേക്ക് മന്ത്രി പുറപ്പെട്ടു കഴിഞ്ഞു. കളക്ട്രേറ്റിൽ അല്പസമയത്തിനകം മറ്റ് ജനപ്രതിനിധികളുടെയും അതുപോലെ MLA-മാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവരുടെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെയുള്ള റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ഉള്ള ഒരു അവലോകന യോഗമാണ് നടക്കുക. അത് അല്പസമയത്തിനകം ഇവിടെ തുടങ്ങും. ഇപ്പോൾ കഴിഞ്ഞത് വനം വകുപ്പിന്റെ അടിയന്തര യോഗമാണ്.
സാനിയോ, ഇപ്പോൾ ഈ അവലോകന യോഗം എന്ന്
അതേസമയം പരിക്ക്
പറയുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? 3 ദിവസമായി കടുവയെ പിടികൂടിയിട്ടില്ല. ആളുകൾ വലിയ പരിഭ്രാന്തിയിലും രോഷത്തിലുമാണ്. ആ പ്രദേശവാസികൾ തന്നെ ഞങ്ങൾക്ക് കടുവയെ വിട്ടുതരും, ഞങ്ങൾ കൊല്ലാം എന്ന രൂപത്തിൽ വരെ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ വനപാലകരകത്തേക്ക് പോവുകയും വെടിവെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ തത്സമയ ദൃശ്യങ്ങളാണ്. കാട്ടിലേക്ക് കൂടുതൽ വനപാലകർ പോവുകയാണ്. ജയസൂര്യയെ പുറത്തേക്ക് എത്തിക്കാൻ, പരിക്കേറ്റ RRT സംഘാംഗത്തെ BFOയെ പുറത്തേക്ക് എത്തുക എന്ന ദൗത്യത്തിനാണ് ഇപ്പോൾ വനപാലകർ അകത്തേക്ക് പോയിരിക്കുന്നത്. ഇപ്പോൾ കാണുന്ന പ്രദേശത്തു നിന്നും ഏകദേശം 300 വാര അകലെയാണ് ഇപ്പോൾ വെടിയൊച്ച കേട്ട സ്ഥലം എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. കടുവയെ കണ്ടു, കടുവയ്ക്ക് വെടിയേറ്റു, പരിക്കേറ്റു എന്നുള്ള സൂചനയുമുണ്ട്. അങ്ങനെയെങ്കിൽ കടുവ ഓടിപ്പോയിട്ടുണ്ടാകാം. പരിക്ക് എത്രത്തോളം പരിക്ക് കടുവയ്ക്കേറ്റു എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഏതായാലും വെടികൊണ്ടപ്പോൾ കടുവ പ്രത്യാക്രമണം നടത്തി എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. അതിലാണ് ഈ BFOയ്ക്ക് പരിക്കേറ്റിരിക്കുന്നത്. BFOയുടെ പരിക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ ഇനി അറിയാൻ ഇരിക്കുന്നേ ഉള്ളൂ. ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് നീങ്ങിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്.